ഹലോ ഗെയ്സ്, ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചെമ്പ് അവിയലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെമ്പ് ഉണ്ടാക്കണത് എന്താണെന്ന് ചോദിച്ചാൽ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഓരോ കുട്ടികളും ഓരോ ദിവസം ഡിഷ് കൊണ്ടുപോകാനൊക്കെ പറയും. അപ്പോൾ ഇന്ന് മൂത്ത ആളുടെ ക്ലാസ്സിലേക്കുള്ള ഡിഷാണ്. അപ്പോൾ അതിനുള്ള പച്ചക്കറികളൊക്കെയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിട്ട് ഞാൻ ആദ്യം ചെമ്പിൽ നമ്മൾ എണ്ണ ആക്കിയിട്ടൊന്ന് തടവിയിട്ടാണ് ഈ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുവിധം നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ ഇടാം. ഒരുപാട് കഷ്ണം വേണോണ്ട് ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ലേശം മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അവിയലിനൊരു ഫുള്ള് മഞ്ഞ കളർ വേണ്ടാന്നുള്ള രീതിയിലാണ്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ആവി കയറ്റി എടുക്കണം. ലേശം പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, പച്ചക്കറിയിൽ നിന്നൊക്കെ വെള്ളം വരുമല്ലോ. അപ്പോൾ തീ അധികം കത്തിക്കൊന്നും വേണ്ട കേട്ടോ. ചെറു തീയിലാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കറിവേപ്പില ഇടാൻ മറന്നായിരുന്നു. പിന്നെ കറിവേപ്പില ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെച്ചു. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അരപ്പിനായിട്ട് തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളി നടുക്ക് കീറിയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് അരക്കൊന്നുമില്ലല്ലോ, ഇങ്ങനെ ചതച്ചെടുക്കുള്ളൂ. അപ്പോൾ ചെറിയ ഉള്ളി പീസായി കിടക്കണതിന് വേണ്ടിയിട്ടാണ് കീറിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ പീസുകളൊക്കെ വെന്ത് കഴിഞ്ഞു. നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കുന്നതിനൊപ്പം തന്നെ ഞാൻ തൈരും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ ആദ്യം തന്നെ ഒഴിക്കണമെന്ന് വെച്ചാൽ ഇത് ഈ കഷ്ണങ്ങൾക്കൊക്കെ നമുക്ക് ഈ പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങയും തൈരും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പച്ചക്കറിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി അടച്ച് വേവിച്ചു. പിന്നെ നമ്മളിതിന് മുകളിൽ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊന്നും അധികം വെന്തുടഞ്ഞിട്ടില്ല. ഇഷ്ടമായി.